മറയൂർ മേഖലയിൽ സ്വകാര്യ ഭൂമിയിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷണം പോകുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ 50-ലധികം ചന്ദനമരങ്ങളാണ് മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോയാൽ കേസെടുക്കുന്ന കാര്യത്തിൽ പോലീസും വനം വകുപ്പും വേണ്ടത്ര ജാഗ്രത പുലർത്താത്തതാണ് മോഷണ സംഭവങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന ആക്ഷേപമുണ്ട്.
ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വാഭാവിക ചന്ദനക്കാടുള്ള മേഖലയാണ് മറയൂര്. എന്നാൽ സ്വകാര്യ ഭൂമിയിലെ ചന്ദനമോഷണം ഇവിടെ തുടർക്കഥയാവുകയാണ്. വനഭൂമിയിൽ നിന്നും ചന്ദനം നഷ്ടപ്പെട്ടാൽ വനം വകുപ്പ് കേസെടുക്കും. എന്നാൽ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ നഷ്ടപ്പെട്ടാൽ വനം വകുപ്പോ പോലീസോ കേസെടുക്കുന്നതിൽ വേണ്ടത്ര ജാഗ്രത പുലർത്താറില്ലെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ 6 മാസത്തിനിടെ 50-ലധികം ചന്ദനമരങ്ങളാണ് മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയത്. 2006-ന് മുൻപ് 1 ലക്ഷത്തിലധികം ചന്ദനമരങ്ങൾ മറയൂർ കാന്തല്ലൂർ മേഖലയിലെ സ്വകാര്യ ഭൂമിയിലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന ചന്ദനമരങ്ങളുടെ എണ്ണം തീരെ കുറഞ്ഞു. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരങ്ങൾ മോഷ്ടിക്കപ്പെട്ടാൽ മോഷണം എന്ന നിലയിൽ കേസെടുക്കേണ്ടത് പോലീസിന്റെ കർത്തവ്യമാണെന്നാണ് വനംവകുപ്പിന്റെ വാദം. എന്നാൽ ചന്ദനമരങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം വനംവകുപ്പിനാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരം നഷ്ടപ്പെട്ടാൽ കേസെടുക്കേണ്ടത് വനംവകുപ്പ് തന്നെയാണെന്നും പോലീസ് പറയുന്നു. വനംവകുപ്പും പോലീസും ഇത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മോഷണം പോകുന്നത് തുടർക്കഥയാകുന്നുവെന്ന് പ്രദേശവാസികളും പറയുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.